മലയാള സിനിമയിൽ എന്നെന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു താരം തന്നെയാണ് നടി Kulappulli Leela. തമാശ രൂപേണയുള്ള കഥാപാത്രങ്ങളും സീരിയസ് ആയ കഥാപാത്രങ്ങളും അതുപോലെ വില്ലത്തി കഥാപാത്രങ്ങളുമെല്ലാം തൻ്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഇത്രയും വർഷത്തെ തൻ്റെ കഴിവുകൊണ്ട് തെളിയിച്ച വ്യക്തി കൂടിയാണ് Kulappulli Leela. ഇപ്പോഴിതാ കുളപ്പുള്ളി ലീലയുടെ വീട്ടിലെ ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാമെല്ലാമായിരുന്ന കുളപ്പുള്ളി ലീലയുടെ അമ്മയുടെ മരണവാർത്ത. ഒട്ടും താങ്ങാനാവാത്ത നിലയിൽ തന്നെയാണ് ഇപ്പോൾ Kulappulli Leela കഴിയുന്നത്. മക്കളും ഭർത്താവുമൊക്കെ നഷ്ടപ്പെട്ട തനിക്ക് എല്ലാമെല്ലാമായിരുന്ന തൻ്റെ അമ്മ. ചെറിയ കാലം മുതൽ തന്നെ നാടകത്തിൽ അഭിനയിക്കരുത്, പെൺകുട്ടികളെ നാടകത്തിലേക്ക് വിടരുത് എന്നെല്ലാവരും എതിർത്തപ്പോൾ ചങ്കൂറ്റത്തോടെ മകൾ പോയി വരൂ എന്ന് പറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച അമ്മ, തൻ്റെ നട്ടലായിരുന്ന, തൻ്റെ ധൈര്യമായിരുന്ന അമ്മ, ആ അമ്മയാണ് ഇന്ന് കുളപ്പുള്ളി ലീലയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. അത് ലീലയെ സംബന്ധിച്ച് ഏറ്റവും താങ്ങാനാവാത്ത വേദനയാണെന്ന് പറയുന്നു. Kulappulli Leela എപ്പോഴും അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെയധികം വാചാലയാകാറുണ്ട്. തനിക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണനാണെന്നായിരുന്നു. അവർ രണ്ടുപേരെയും പിന്നീട് ദൈവം കൊണ്ടുപോയി. ഒരാൾ ജനിച്ചതിൻ്റെ എട്ടാം നാളിലും മറ്റൊരാൾക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴുമാണ് ദൈവം അവരെ കൊണ്ടുപോയത്. അതിനുശേഷം എൻ്റെ ഭർത്താവിനെയും കൊണ്ടുപോയി. അതിനുശേഷം എൻ്റെ അമ്മയായിരുന്നു എനിക്കെല്ലാം. മക്കളില്ലാത്ത വിഷമം ഞാൻ അറിയാറേയില്ല എന്ന് Kulappulli Leela പറയാറുണ്ട്. എനിക്ക് നാട്ടിൽ കുറേ മക്കളും മരുമക്കളും ചെറുമക്കളുമൊക്കെയുണ്ട്. പിന്നെ ഒരു കുഞ്ഞിനെ പോലെ എൻ്റെ അമ്മയുണ്ട്. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ കുട്ടിയായിരിക്കും. അമ്മയ്ക്ക് ഞാനും ഒരു കുട്ടിയാണ്. ലീല കൃഷ്ണകുമാർ എന്നാണ് കുളപ്പുള്ളി ലീലയുടെ യഥാർത്ഥ പേര്. പരേതനായ കൃഷ്ണകുമാറാണ് നടിയുടെ ഭർത്താവ്. രുക്മിണിയും വേർപിരിഞ്ഞതോടെ ഇനി ലീലയുടെ ജീവിതം ഒറ്റയ്ക്കായി മാറി എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം വിഷമം തന്നെയാണ് തൊണ്ണൂറ്റിയേഴ് വയസ്സുകാരി രുക്മിണി യാത്രയായപ്പോൾ കുളപ്പുള്ളി ലീലയെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് നാല് മണിയോടെയാണ് നോർത്ത് പറവൂർ ചെല്ലുപ്പള്ളിയിലെ വീട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരുമെന്ന് അറിയിച്ചത്. നാളെയായിരിക്കും ഇവരുടെ സംസ്കാരം നടക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട ലീലയ്ക്ക് എന്നെന്നും കൂട്ടായിരുന്നത് തന്റെ അമ്മയായിരുന്നു. അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. ഞാനാണ് അമ്മയുടെ ആദ്യത്തെ കുട്ടി, മൂത്ത കുട്ടി. അമ്മ എന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ നാട് വിട്ടുപോയതാണ്. അമ്മ വിവാഹം വേറെ കഴിപ്പിച്ചു. അങ്ങനെ ഒരു കഥയുണ്ട്. എന്തായാലും ഇപ്പോൾ അമ്മ എന്നോടൊപ്പമുണ്ട്. നാടകരംഗത്തെ എൻ്റെ സുഹൃത്തും കൂടപ്പിറപ്പുമായൊക്കെ രാജലക്ഷ്മിയാണ് ഞാനും അമ്മയും കൂടി നോക്കുന്നത്. ദൈവമെല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. എനിക്കെൻ്റെ വയസ്സാം കാലത്ത് യാതൊരു നിവൃത്തിയും ഉണ്ടാകില്ലെന്ന് ദൈവം കണ്ടു. ഭർത്താവോ മക്കളോ ഇല്ല, എനിക്കൊപ്പം ആരുമില്ല. അതുകൊണ്ടൊരു മുൻകൂറായി തന്നെ അനുഗ്രഹമായി എനിക്ക് കിട്ടിയതാണ് ഈ സിനിമ. അല്ലായിരുന്നെങ്കിൽ ലോക്ക്ഡൗൺ കാലത്ത് പോലും ഞാൻ കഷ്ടപ്പെട്ടേനെ. പ്രായമായ എൻ്റെ അമ്മയും ഞാനും ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലായി പോകുമായിരുന്നു. അമ്മ സംഘടന സഹായിച്ചു. അങ്ങനെ എൻ്റെ അമ്മയും കൂടി നോക്കി. അമ്മയുടെ ക്ഷേമനിധി പെൻഷൻ കിട്ടുന്ന മൂവായിരം. ഇതൊക്കെ വർക്ക് ഇല്ലെങ്കിലും എനിക്ക് അമ്മയ്ക്കും ജീവിക്കാൻ ഇത് മതി. അമ്മ കൂലിപ്പണി ചെയ്താണ് എന്നെ പോറ്റിയത്. നാടകത്തിന് പോവാനൊക്കെ തന്നെയും പലരും തന്നെ തകർത്തായിരുന്നു. ആരുടെ എതിർപ്പ് അമ്മ വകവെച്ചില്ല. ആരുടെ കൊണ്ടും അമ്മ പോറ്റാനുള്ള നില എനിക്കുണ്ടാവണം. അമ്മ ഇപ്പോഴൊക്കെ ഓർമ്മക്കുറവാണ്. ഇടയ്ക്കൊക്കെ സ്റ്റേജിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് പറയുമെന്ന് ഇടയ്ക്ക് Kulappully Leela പറഞ്ഞിരുന്നു.
തന്റെ അമ്മയായിരുന്നു തന്റെ ചങ്കൂറ്റം എന്ന് പറയുന്ന കുളപ്പുള്ളി ലീലയുടെ എല്ലാമെല്ലാമായിരുന്ന അമ്മയ്ക്ക് ആദരാഞ്ജലി നേർന്നുകൊണ്ട് ഒരു സിനിമാ ലോകം മുഴുവൻ എത്തുകയാണ്. തളർന്നുപോയി ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കേട്ടപ്പോൾ. കുളപ്പുള്ളി ലീലയുടെ അമ്മയ്ക്ക് തീരെ അസ്വസ്ഥതയൊന്നുമില്ലായിരുന്നു. ചെറിയ ഓർമ്മക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംസാരത്തിൽ ചെറിയ വ്യത്യാസമുണ്ടായിരുന്നുവെന്ന് എല്ലാവരും ഓർത്തു പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.